നിങ്ങളുടെ കൂടെയുള്ള സഹോദര സഹോദരങ്ങൾക്ക് ഈ യാത്രയെ പിന്തുടരാൻ കഴിയുമോ എന്ന് ചോദിച്ചിരുന്നു. കഴിയില്ല എന്നത് സത്യമാണ്. കാരണം ഇന്ന് മനുഷ്യർക്കൊക്കെ തിരക്കാണ്. ജീവിതത്തിൽ ചെയ്തു തീർക്കാൻ പറ്റാത്ത ഒരുപാട് പദ്ധതികളുമായാണ് നാമെല്ലാം നടക്കുന്നത്. പക്ഷേ നാം ഒരു വിഷയത്തിനിറങ്ങുമ്പോൾ ആ വിഷയത്തിന്റെ ഗൗരവം എത്രയാണോ നമ്മുടെ മനസ്സിനെ പിടിച്ചു മുറുക്കിയിട്ടുള്ളത്, അതിനനുസരിച്ചായിരിക്കും ഒരു മനുഷ്യന്റെ സന്നദ്ധത. ഈ സംഘത്തിലെ മുഴുവൻ നേതൃത്വവും പ്രവർത്തകന്മാരും ഈ ഒരു വലിയ ദൗത്യത്തിനു വേണ്ടി, കാരണം നമ്മുടെ രാജ്യത്ത് ഉയർന്നുകൊണ്ടിരിക്കുന്ന ശബ്ദങ്ങൾ, നമ്മുടെ രാജ്യത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ, അത് പൂർണ്ണമായും നൂറ് ശതമാനവുമെന്ന് നാം ഒരിക്കലും വിശ്വസിക്കുന്നില്ല. എന്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അത് സമൂഹത്തിന്റെ ഇടയിൽ ചെറിയൊരംഗം മാത്രമേ അതിൽ ഭാഗവാക്കാകൂ എന്നത് നമുക്കറിയാം. പക്ഷെ അതിന്റെ ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, അതിനാലുണ്ടാകുന്ന പ്രതിസന്ധികൾ ഇവിടെ എല്ലാവരും അത് അനുഭവിക്കേണ്ടി വരും. ഇവിടെ ചെറിയ ചെറിയ ശബ്ദങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരുന്നുണ്ട് എന്നത് സത്യമാണ്. മനുഷ്യത്വത്തിനെതിരായിട്ട്, സ്നേഹത്തിനെതിരായിട്ട്, കാരുണ്യത്തിനെതിരായിട്ട്, സൗഹാർദ്ദത്തിനെതിരായിട്ട് നേരത്തെ ഇവിടെ പ്രായമുണ്ടായിട്ടും നമ്മോട് സംസാരിച്ച ഹരിപ്രസാദ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തെയാണ് നമ്മുടെ മുമ്പിലേക്ക് വരച്ചിട്ടുള്ളത്. അത് വെറും ഒരു ഹരിപ്രസാദിന്റെയും അമ്മയുടെയും കഥയല്ല. ഈ കേരളത്തിലെ, ഈ ഇന്ത്യ രാജ്യത്തെ മുഴുവൻ അമ്മമാരുടെയും സന്താനങ്ങളുടെയും ഉമ്മമാരുടെയും മക്കളുടെയും കഥകളാണ് പറഞ്ഞിട്ടുള്ളത്. അഞ്ചു മിനിറ്റ് നാം അദ്ദേഹത്തിന് അനുവദിച്ചെങ്കിലും അദ്ദേഹം പറഞ്ഞു പത്ത് മിനിറ്റ് വേണമെന്ന്. പക്ഷേ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടും ഒട്ടേറെ നേതാക്കളിവിടെ സംസാരിക്കാൻ കാത്തിരുന്നിട്ടായിട്ടും ഈ സംഘാടകർ അദ്ദേഹത്തോട് പ്രസംഗം നിർത്താൻ പറയാതിരുന്നത് ഈ മാനവ സഞ്ചാരം ഉയർത്തിപ്പിടിക്കുന്ന ഒരാശയം ഏതാണോ ആ ആശയത്തെ എൺപത് വർഷത്തിന്റെ മുന്നേ വെച്ചുകൊണ്ട് വരച്ചു കാണിക്കുകയായിരുന്നു ഹരിപ്രസാദ്. അതുകൊണ്ട് തന്നെ ഈ മാനവ സഞ്ചാരത്തിന്റെ ആശയമാണ്, ആദർശമാണ്, സന്ദേശമാണ് അദ്ദേഹം ഞങ്ങളുടെ നാവിലൂടെ വരേണ്ട, അല്ലെങ്കിൽ ഈ ഈ സമൂഹത്തിന്റെ നാവിലൂടെ വരേണ്ട ശബ്ദത്തെ അദ്ദേഹം പ്രതിനിധീകരിച്ച് സംസാരിച്ചത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ പൂർവികരായ പിതാക്കൾ ഇവിടെ ജീവിച്ച ജീവിതത്തെക്കുറിച്ച് നാം ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. നമുക്ക് പാരസ്പര്യത്തിന്റെ ശബ്ദങ്ങളെ ആവശ്യമുള്ളൂ, സ്നേഹത്തിന്റെ കൂട്ടായ്മകളെ നമുക്ക് ആവശ്യമുള്ളൂ. നാം ശത്രുത പടർത്തേണ്ടതില്ല, ശത്രുതയായി പ്രവർത്തിക്കേണ്ടതില്ല. നമുക്കൊന്നിച്ചു പ്രവർത്തിക്കാം. നമുക്ക് നമ്മുടേതായ ആശയങ്ങളെല്ലാം വെച്ച് പുലർത്തിക്കൊണ്ട് തന്നെ പള്ളിയിൽ പോയി അഞ്ച് നേരം നിസ്കരിച്ചുകൊണ്ട്, വിശുദ്ധ റമദാനിൽ മുപ്പത് ദിവസം നോമ്പെടുത്തുകൊണ്ട്, വിശുദ്ധമായ പെരുന്നാളുകളെ ആഘോഷിച്ചുകൊണ്ട് നമുക്കിവിടെ മതസൗഹാർദ്ദം നിലനിർത്തി പോകാം. മറ്റുള്ളവരുടെ ആശയത്തെയും ആദർശത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ അവകാശത്തെ വകവെച്ചു കൊടുത്തുകൊണ്ട്, സഹിഷ്ണുതയോടുകൂടെ ആദരിച്ചുകൊണ്ട് നമുക്കിവിടെ ജീവിക്കാം. ഒരാൾ ഒരാളുടെ ആദർശത്തെ, ഇവിടെ സ്നേഹം സൗഹാർദ്ദം എന്നെല്ലാം പറഞ്ഞത് പരസ്പരം മതങ്ങൾ തമ്മിൽ ആചാരങ്ങൾ കൈമാറലല്ല. മറ്റു മതക്കാർ ആചരിക്കുന്ന ആചാരങ്ങൾ ഞാൻ സ്വീകരിക്കുക, എന്റെ മതത്തിന്റെ ആചാരങ്ങൾ മറ്റു മതങ്ങൾക്ക് പകർന്നു കൊടുക്കുക, ഇതല്ല മതസൗഹാർദ്ദം, ഇതല്ല പാരസ്പര്യം. പിന്നെ എന്താണ്? നമ്മുടേതായ ആശയങ്ങളിൽ നാം വിശ്വസിച്ചുകൊണ്ടു തന്നെ നാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആദരവും ബഹുമാനവും വെച്ചു പുലർത്തിക്കൊണ്ട് ജീവിക്കുക. ഇന്ത്യ മഹാരാജ്യം അതിനുള്ളതാണ്. അസ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളതും അതാണ്. നിങ്ങൾക്കറിയാമല്ലോ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അന്ത്യം അവസാന നിമിഷങ്ങളിൽ അവിടുന്ന് ഒരു ജൂതനായ മനുഷ്യനുമായി ഒരു യവം ഗോതമ്പ് അതിനുവേണ്ടി അവിടുത്തെ പടയെങ്കി പണയം വെച്ചുകൊണ്ടാണ് ഇവിടുന്ന് വഫാത്തായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്പം യവത്തിനു വേണ്ടി, യവം വാങ്ങാൻ വേണ്ടി അവിടുന്ന് പടയെങ്കി പണയം വെക്കാൻ അവിടുത്തെ അനുയായികളിൽ ആരുമില്ലാതെ പോയത് കൊണ്ടാണോ? നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല. പിന്നെയോ അവസാന നാള് വരെയുള്ള ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഏതൊരു സന്ദേശമാണോ, ഏതൊരാദർശമാണോ, ഏതൊരു തത്വമാണോ ഇവിടെ ഉയർത്തിപ്പിടിച്ചത് എന്നത് മുഴുവൻ ജനങ്ങൾക്കും ലോകത്തിന് മുഴുവൻ കാണിച്ചുകൊണ്ടാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഇടപാട് നടത്തിയിട്ടുള്ളത്. ആ ഇടപാടിൽ എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ ഭരിക്കുന്ന ഒരു രാജ്യത്ത് അവിടുത്തെ ആശയം അംഗീകരിക്കാത്ത ജൂതനായ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ അവിടെ ജീവിക്കാൻ അവകാശമുണ്ടെന്ന് മാത്രമല്ല, ആ മനുഷ്യനുമായി ഇടപാടുകൾ നടത്തുന്ന തരത്തിൽ ആ രാജ്യത്തിന്റെ ഭരണാധികാരി ബന്ധങ്ങൾ പുലർത്തി എന്നുള്ളതാണ്. ഇടപാടുകൾ നടത്തുക എന്നത് ബന്ധത്തിന്റെ അങ്ങേയറ്റത്തെ മൂർധന്യതയാണ് അറിയിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ഒരു ആശയമാണ് എസ് വൈ എസ് ഉയർത്തിപ്പിടിക്കുന്നത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പണ്ഡിതന്മാരും നേതാക്കളും ഉയർത്തിപ്പിടിക്കുന്നത്. ഇത് എഴുപതാം വാർഷികം ഈ സംഘടന ആഘോഷിക്കുമ്പോൾ അടുത്ത വർഷം കഴിഞ്ഞ പിറ്റേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ പ്രസ്ഥാനത്തിന്റെ മാതൃസംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്, സെന്റിനറി ആഘോഷിക്കുകയാണ്. വ്യത്യസ്തങ്ങളായ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ആശയങ്ങളുടെയും ആദർശങ്ങളുടെയും എല്ലാ കാര്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരുപാട് പരിപാടികൾ ഈ പ്രസ്ഥാനത്തിന് ചെയ്തു തീർക്കാനുണ്ട്. നിങ്ങളുടെ എല്ലാം പിന്തുണയുണ്ടാകണമെന്ന് സ്നേഹത്തോടെ ഉണർത്തി ഈ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.